എന്റെ പപ്പ എന്നെ പഠിപ്പിക്കും. അല്ലേ എന്റെ പപ്പ.
ഇവിടെ പാപ്പ ഇവളെ പഠിപ്പിക്കുന്ന ഒരു രണ്ട് ചുവട് വെച്ചിട്ട് മൂന്നാമത്തെ ചുവടിന് കാലിനോട് അനുവാദം ചോദിക്കുന്നവനാ നിന്നെ സ്കൂട്ടർ ഓടിക്കാൻ പഠിപ്പിക്കുന്നത്. ഞങ്ങളാവും പഠിപ്പിക്കടി അവൻ.
കളിയാക്കൊന്നും വേണ്ട. എന്റെ പപ്പ കണ്ടിട്ടില്ലാത്ത വണ്ടി ഒന്നും ഇപ്പൊ ഈ നിരത്തിക്കൂടെ ഓടുന്നില്ല.
കേട്ടോ CCTV?
CCTV.
അല്ലാണ്ട് അപ്പുറത്ത് ഇച്ചയിരിക്കുന്നത് എപ്പോഴും നോക്കിയാൽ നമ്മുടെ പരിഗണന നോക്കുന്നത്. ഇവിടെ പപ്പ ഔസേപ്പ് കഴിഞ്ഞ സന്ധ്യയ്ക്ക് ഞങ്ങളുടെ വീട്ടിൽ വന്ന് ഞങ്ങളുടെ ഇളയ ചെറുക്കൻ റിമോട്ട് കാർ ഓടിക്കുന്ന കണ്ടിട്ട് പേടിച്ചിട്ട് അവൻ പെരക്കകത്ത് കയറി ഇരുന്നിട്ട് 10 മിനിറ്റ് കൊണ്ട് ബൈബിൾ വായിച്ച് തീർത്തതാണ്. എന്നിട്ട് എപ്പോൾ ഞാൻ കണ്ടാലും രണ്ട് കുരിശ്.
ആ പപ്പയുടെ കയ്യിൽ ഒരു കുരിശേ ഉള്ളൂ.
ഒന്ന് നിന്റെ പപ്പ.
കളിയാക്കരുത്, എന്റെ പപ്പായെ കളിയാക്കരുത്. നിങ്ങളെക്കാട്ടി എന്തുവായാലും ബുദ്ധിയും വിവരമുള്ള മനുഷ്യനാ എന്റെ പപ്പ.
ഭയങ്കര ബുദ്ധിയുള്ളത് ഇവരുടെ പപ്പായ്ക്ക്. ഇവരെ വീട്ടിൽ ആദ്യമായിട്ട് ടേബിൾ ഫാൻ വാങ്ങിച്ചിട്ട് അതിന്റെ സൗകര്യാർത്ഥം ഇങ്ങനെ നടന്ന് കാറ്റ് കൊണ്ടുവന്ന അവൻ. അന്നേരം അവൻ അറിയത്തില്ല, ഒരു വട്ടം ഞെക്കി കഴിഞ്ഞായിരുന്നെങ്കിൽ ആ റൊട്ടേറ്റ് നിൽക്കും, ഉടനെ നിന്ന് കാറ്റ് കൊള്ളാം. നിന്റെ പപ്പാടെ ബുദ്ധി.
അയ്യോ, നല്ല ഒന്നാന്തരം ഒരു വീട് വാർക്ക വെച്ച നല്ല ഒന്നാന്തരം ഒരു വീട് അവിടെ കിടന്നിട്ട് ഈ മൈതാനത്ത് കിടന്ന് വടക്കുണ്ടാക്കണില്ലേ നാട്ടുകാരെ കൊണ്ട് പറയിക്കാൻ ഉണ്ടായതൊക്കെ.
എടി, എടി, ആ വീട്ടിൽ കിടന്ന് വഴക്കുണ്ടാക്കി ഞാൻ നാല് ചുവരിൽ.